സേതു പോയിക്കോ.
ആ ഉടുപ്പിനെ കത്തിച്ചിരിക്കുകയാണ്, കറക്റ്റ് പൊസിഷൻ ഉൾപ്പെടെ.
ഗ്രില്ല് മരുമോൻ വരുന്നു. പിന്നെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഹരിയെ പിടിക്കണം. ഹരി അവസാനം തീ പിടിക്കുന്ന പോലെ ഹരിക്ക് തീ ഇവിടെ ഇവിടെയാണ്, ഇതാണ് ഇപ്പോ, ഇതാണ് അവൻ കൈ വന്ന് അവസാനം സേതു വന്ന് അവനെ പിടിച്ചങ്ങോട്ട് തിരിക്കും.
ചേര അരച്ചെടുക്കണം. തരൽ ബാഗ് വെച്ച് വാങ്ങിച്ചാൽ തല വെക്കണ്ട പറയും. ചീപ്പ് ചോദിക്കും, നോക്കുമേ ചോദിക്കും.
അത് പിടിച്ചോളാം.
ബെട്ട് വയ്ക്കാം, ബെട്ട് ആയിരം ബെട്ട്, ആയിരം ബെട്ട്.
പിന്നെ അവരുടെ റിയാക്ഷൻ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് എടുക്കാം. റിയാക്ഷൻ സെപ്പറേറ്റ് എടുക്കാം.
അജയ്
റെഡി റെഡി മാറിക്കോ. റെഡി, കത്തിക്കാൻ പോവുകയാണ്.
ഫസ്റ്റ് ഹരി, ഫസ്റ്റ് ഹരി, അത് കഴിഞ്ഞിട്ടേ ഒരാൾ.
Ready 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 camera, start camera. ആ ചെയ്തോട്ടെ. ഇത്തിരി അപ്പുറത്തൂടെ കത്തിച്ചോട്, ഇല്ലേ കത്തൂലത്. കത്തി അങ്ങ് തീരെയാണല്ലോ ഇത്.
നോക്കല്ലേ, ആദ്യം ഹരി എഴുതണം.
ഇല്ല ഇല്ല കത്തും. ഫ്രണ്ടിൽ ഫ്രണ്ടിലും കൂടെ കത്തിയില്ലേ? ഫ്രണ്ടിലും കൂടെ കത്തിച്ചോട്. സൊല്യൂഷൻ കുറച്ചുകൂടെ ഒഴിക്കണോ?
വീടിന്റെ തന്നെ കത്തുന്നില്ല.
തേങ്ങാടാ ഇത്. കുറച്ചുകൂടെ കട്ടിക്ക് ഒഴിച്ചാലേ കത്തു. ഡാ തീ അണച്ചിട്ടൊഴി. ആ മാറിക്കോ മാറിക്കോ. Start camera Action.
ready ready ready.
വാ, ഓടി വാ ഓടി വാ ഓടി വാ.
വാ വാ ഹരി വാ.
പിടിച്ചോ അവനെ, അവനെ പിടിച്ചോടാ.
ബാക്കിയുള്ളവർ പറയല്ലേ.
ട്രാക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വാ. അങ്ങ് അങ്ങ് പോകരുത് അധികം. ആ ആ അവനെ പിടിച്ചോ. ആ അത്രയും വേണ്ട, ഹരി അങ്ങനെ നിന്നാ മതി. ആ ഇവരെ പിടിച്ചോ. നോക്ക്, ഹരിയെ പിടിച്ചോ, ഹരിയെ പിടിച്ചോ, ഹരിയെ പിടിച്ചോ. നീ ട്രാക്ക് സേതു പോയിക്കോ, സേതു പിടിക്ക്.
ചേട്ടൻ പൊയ്ക്കോ.
ഓക്കെ
ബിജു എറ്റി പോയി തന്നെ കിടക്കുന്നേ. സ്റ്റാൻഡ് അവിടെ.
റെഡി റെഡി. ഒഴിച്ചു വരുമ്പോഴേക്കും അടുത്ത ആളായി. Take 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 എടുത്തോ. റെഡി റെഡി റെഡി. കത്തി കത്തീര്. Okay, take take. Start camera action.
ഹരി, എടാ മാറി നിക്കടാ. എടാ ഹരി മാറ്, അത് പോലു ഹരി.
അവനെ ഫോളോ ചെയ്യും. ഒന്ന് തീയൊക്കെ ഒന്ന് പിടിച്ചോ. സ്റ്റാർട്ട് ക്യാമറ. കത്തിച്ചോ. ആ മാറിക്കോ. ബാക്കിൽ കൂടെ കത്തിച്ചോ. ബാക്കിൽ കൂടെ ഒഴിച്ചോടേ. ഒഴിച്ചു ഒഴിച്ചോട്. അറിയോ അത്? ഫ്രണ്ട് ടോപ്പിലൊഴിയടാ, ടോപ്പിലൊഴി. ആ മതി, കത്തിച്ചോ. ആ ഫ്രണ്ട് പോയി. അകത്ത് വീഴരുതേ. ആ ടോപ്പിലൂടെ ഒഴി, എങ്കിലേ അറി അറിയും എല്ലായിടത്തും കത്തുന്ന. ബാക്കിലൂടെ ഒഴി. ആ ആ മാറിക്കോ. Ready ready, start camera, action. അടിച്ചോ അടിച്ചോ. എന്നിട്ട് സൈഡിലോട്ട് പോ, സൈഡിലോട്ട് പോ, സൈഡിലോട്ട് പോ. ആ തിരിഞ്ഞോ. ചെല്ല് ചെല്ല്, കേറ് കേറ് ചെല്ല്. ഓക്കെ.
ആ പൊള്ളൽ നിങ്ങൾ കണ്ട ആ കണ്ട ആ ഭീകരമായ പൊള്ളലിന്റെ ആണ് ഗൈസ്.
അതെടുത്ത് നെഞ്ചി വെച്ചോടാ, കറക്റ്റ് കിട്ടും. അഖിലേ, ആ പന്തെടുത്ത് നെഞ്ചി വെച്ചോട്, കറക്റ്റ് കൊള്ളു.
ഓ, എല്ലാം കിടന്ന് അലക്കുന്നു. നിങ്ങൾ ആ കണ്ട ഭീകരമായ പൊള്ളലിന്റെ നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം കോസ്റ്റ്യൂമർ അത്രയും അടിപൊളിയായിട്ട്
അല്ല, കത്തി കഴിഞ്ഞ ഓടി വരും. കണ്ടു കണ്ടു.
ആ തൊള്ളേക്കട നോക്കണം, അതിനെ മുഖം വെച്ച് നോക്കും തൊള്ളേക്കട.
ആ ആ ഉടുപ്പിനെ കത്തിച്ചിരിക്കുകയാണ്. കറക്റ്റ് പൊസിഷൻ ഉൾപ്പെടെ കത്തിച്ച നമ്മുടെ അതുൽ എന്ന കോസ്റ്റ്യൂമറിന്
രണ്ട് കണ്ണും രണ്ട് കണ്ണും ഒരു വായും കാണിച്ചു. അതെ അതെ, കണ്ടോ, നോക്ക് നോക്ക്, അതെടു.
പിന്നെ വേണ്ട, കറക്റ്റ് പൊസിഷനിലാണ് അത് കത്തിച്ചേക്കുന്നത് ആ ഉടുപ്പ്. പിന്നെ നമ്മുടെ സ്വന്തം രാജേഷ് ചേട്ടനും കലാവിരുത്. ഓ വാവ്, എന്ത്
രാജേട്ടാ പ്രേം, രാജേട്ടാ മോ വാഴ കത്തൂല.
രാജേട്ടാ ഹായ്, രാജേട്ടാ ഹായ്. ഇതാ പണിയിലാണ് പുള്ളി.
കത്തുന്ന ഓട്ടോയ്ക്ക് വിരിമാറ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഷർട്ട് കൊടുക്കണേ, ഇനി ഷർട്ട് കൊടുത്തിട്ട് നോക്കണേ ഹോള്.
അതെ, എന്ത് പറയുന്നു നിങ്ങളുടെ അനിയൻ കത്തി നശിക്കുന്നു.
എന്താ പറയാ,
ഇത് പറയാൻ വിഷമം മാത്രം.
അതിലും വലിയ സീൻ ചെയ്തിട്ടിരിക്കുന്ന എന്നോട് പോലെ നഗ്നത കണ്ടില്ല.
ആ വേറൊരു അടിപൊളി സീനും കൂടി ഇതിന്റെ ഇടയിൽ വരും കേട്ടോ, നിങ്ങൾ വെയിറ്റ് ചെയ്തു.
ഇടാൻ പറ്റുന്ന അവിടെ ബട്ടൺസ് ഇട്ടാ മതി, ബാക്കി
ഓ
എടുത്തു എടുത്തു അങ്ങനെ എടുത്തു. ഓ ഗൈസ്, ഇത് ഫൈനൽ ലുക്കാണ് ഗൈസ്.
ഇവിടെ കരി കൊടുക്കണേ.
ഒരു രക്ഷയില്ല.
അതെ അതെ, മേക്കപ്പ് മാൻ ഒരു രക്ഷയില്ല.
മാറി വെട്ടം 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 കാണിച്ചു കൊടുക്കും, വെട്ടം കാണിച്ചു കൊടുക്കും. ഞാനല്ല അത്.
ഹരി ഹരി
ആ ആ ശുഷ്കാന്തി കണ്ടോ രാജേഷ് ചേട്ടന്റെ?
ഹരി തന്തൂരി ഹരി.
തന്തൂരി ഹരി.
അവിടൊക്കെ കൊടുക്കും കൊടുക്കും. ആദ്യം ഷർട്ട് ഇട്ട് എടുത്ത്
ക്യാപ്റ്റൻ തന്തൂരി.
അണ്ണാ നൂന്ന് നിന്നാലും അപ്പൊ, എണീക്കുമ്പോഴേ ആ ഷർട്ട് താഴെ ഇതാവൂല, അപ്പം ബ്ലാങ്ക് ആവോ ഞാൻ ചോദിക്കുന്നത്?
അതായത് ആരും ഡോർ
എണീറ്റ് നിന്നേണ്ണാ.
കരി കൊടുക്കാൻ പറഞ്ഞേ.
ഞാൻ വലിച്ചിട്ട്
കരി കൊടുക്കാൻ പറഞ്ഞ എവിടെയാ?
ഇവിടെ കൂടെ കൊടുക്കും.
മാത്രം ഇട്ടു.
ഇവിടെ കൂടെ കൊടുക്കും.
ഇല്ല, ബ്ലറൊന്നുമില്ല, പച്ചക്ക്. തന്തൂരി ഹരി.
മേക്കപ്പ് മാന്റെ അവാർഡ് asianet.
ഇന്ന് കൊറേ എത്തോളം കൊറേ അവാർഡ് നമുക്ക്.
കേട്ടോ, ഗ്രിൽഡ് മരുമോൻ.
ഗ്രിൽഡ്.
എന്നാടാ ഗ്രിൽഡ് മരുമോൻ വരുന്നു.
അത് വിറ്റ് കാശാക്കുന്ന അ- അച്ചു മൊബൈലിൽ വീഡിയോ എടുത്ത്.
ആക്ഷൻ. പറ ഡയലോഗ്. ഓക്കെ. റോൾ ചെയ്തോ? നിക്ക് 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 നിക്ക്. ഫ്രണ്ടിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ കൊടു. ആ റെഡി. ആ എടുത്തോ, ഇല്ലെങ്കിൽ ഇതും പോകും. പെട്രോൾ ഉണ്ടായി. Start camera, action. ആ കാർ വിളിച്ചോ, വരാൻ പറ. കാറ് വരും. വാ, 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 വാ. എടാ, മാറടാ. എടാ, മാറടാ. അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് പോ. കേക്ക് മാറ് മാറ് ഇങ്ങോട്ട്. കേറ്, വണ്ടി വിട്ടോ, പോയിക്കോ, കയറി തിരുന്നോ.
ധനേഷ് ചേട്ടാ, ധനേഷ്, ഇതിന്റെ അടപ്പം.
കേട്ടോ, വന്നത് വന്ന് ഞാൻ നോക്കിയിട്ട് ഇവരെയൊക്കെ നോക്കി നോക്കുമ്പോൾ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അവളെ നോക്കും കേട്ടോ. അത് അപ്പോഴാണ് ഇയാൾ വരും. വരുമ്പോഴാണ് പതുക്കെ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇത് വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും നോക്കിയിട്ട് ആ ടൈം എടുത്തിട്ട് ഡയലോഗ് മാത്രം പറഞ്ഞിട്ട് പോകണം.
എന്നാ സേനയൊക്കെ ചേച്ചി. ഓക്കെ, ടൈമിങ് ഓക്കെ.
റെഡി, വിട്ടോ. ആക്ഷൻ.
നോക്കി അച്ഛനെയൊക്കെ നോക്കിയിട്ട് ആ, ഇത് കുറച്ച് ഓട്സാ.